അള്ളാഹുവിന്റെ അടിയാത്തികൾ പള്ളിയിലേക്ക് പോകട്ടെ എന്ന് ചോദിച്ചാൽ തടയരുത്. അതിനർത്ഥം എന്താ? ഈ ചോദിക്കുന്ന പെണ്ണുങ്ങളുണ്ടാകും, എനിക്ക് പോയേ പറ്റൂ എന്ന് പറയും. അങ്ങനത്തെ പെണ്ണുങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ തടയണ്ട. നിങ്ങൾ പറഞ്ഞേച്ചോളി എന്നാണോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ അവർ ജീവിച്ചത് അവിടുത്തെ പള്ളിയുടെ തൊട്ടരികത്താണ്, മക്കയിലാണെങ്കിലോ മദീനയിലാണെങ്കിലോ. നമ്മുടെ ഉലമാന്റെ ചലഞ്ച്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഭാര്യ പോലും ഒരു ജുമുഅ ജമാഅത്തിന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ സംബന്ധിച്ചിട്ടില്ല എന്നത് ചലഞ്ചാണ്, തെളിയിക്കാൻ പറ്റൂല. ആയിഷ ബീവി പറഞ്ഞിട്ടുണ്ടല്ലോ, അഭിപ്രായം പറഞ്ഞു. എങ്ങനെ? അവരുടെ വീടിന്റെ മതിൽ പള്ളിയാണ്, അവർക്കറിയാം അവിടെ നടക്കുന്ന വിഷയങ്ങൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖുതുബ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വന്നേക്കാം, പള്ളി പോയതിന് തെളിവല്ല. അങ്ങനെ ഒരു തെളിവും അവിടുത്തെ ഒരു ഭാര്യയും പോലും ഒരു ജുമുഅ ജമാഅത്തിനും സംബന്ധിച്ചിട്ടില്ല. വേറെ പെണ്ണുങ്ങൾ പോയിട്ടുണ്ട് ഇസ്ലാമിന്റെ ആദ്യകാലങ്ങളിൽ. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആതിക ബീവിയെ കല്യാണം കഴിച്ചവരല്ലേ? ആതിക ബീവി റളിയല്ലാഹു അൻഹ അവർക്ക് പള്ളിയിൽ പോവാൻ താല്പര്യമായിരുന്നു, എനിക്ക് പോണെന്ന് പറഞ്ഞു. തടയാൻ പാടില്ല എന്ന് അല്ലാഹ് പറഞ്ഞിട്ടില്ലേ? തടഞ്ഞില്ല ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പക്ഷേ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്താ സ്വഹാബത്തിന്റെ ഒക്കെ നിലപാട്? നമ്മളൊരു ഹദീസ് കഴിഞ്ഞ പരസ്യം പറയാ, നമ്മളങ്ങ് അഭിപ്രായം ഫത്വയും കൊടുക്കുക. സ്വഹാബത്ത് എന്തത് മനസ്സിലാക്കി? അവർ പോയതോ സുബ്ഹിക്കും ഇശാഇനും ലാ യുഅറഫന മിനൽ ഗലസി, രാത്രിയുടെ ഇരുട്ട് കൊണ്ട് ഇതാണോ പെണ്ണാന്ന് പോലും തിരിയില്ല, സുരക്ഷിതത്വമുള്ള നാടാണ്. അങ്ങനെ അവർ പോയി ളുഹറിനും അസറിനും പള്ളിക്ക് ജുമാക്ക് പോയി എന്നല്ല ഇതിന്റെ അർത്ഥം. ലാ യുഅറഫന മിനൽ ഗലസ്, ഇതൊന്നും പറഞ്ഞു കൊടുക്കൂല ആൾക്കാർക്ക്. അങ്ങനെ ഒരു പെണ്ണുങ്ങളുടെ യൂണിയൻ ഉണ്ടാക്കണമെങ്കിൽ വേറെന്തെങ്കിലും പറഞ്ഞേക്ക്, ഇസ്ലാമിന്റെ പേര് ഉപയോഗിക്കല്ല. ഉമർ റളിയല്ലാഹു അൻഹു എന്തു ചെയ്തു? ആതിക ബീവി റളിയല്ലാഹു തആല അൻഹ ഇശാ നിസ്കരിച്ച് വരുമ്പോ ഒരു കുറ്റിക്കാടിന്റെ ഉള്ളിൽ മറഞ്ഞിരുന്നു. ആതിക ബീവി ഇങ്ങനെ നടന്നു പോവാൻ, ഉമർ തങ്ങൾ ബാക്കിൽ നിന്ന് ഒരൊറ്റ തോണ്ടൽ ആതിക ബീവിന്റെ ബാക്കിൽ. യാ അല്ലാഹ് ഫസദ സമൻ എന്ന് ആതിക ബീവി ഒരൊറ്റ ഓട്ടം. ഉമർ തങ്ങൾ ഷോർട്ട് കട്ടിന് പോയി പുരയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ആതിക ബീവി ബേജാറായിട്ട് വന്നിട്ട് പറയാം, യാ ഉമർ ഫസദ സമാൻ, ഉമറേ നാട് നാശമായിട്ടുണ്ട് ഉമറെ, ആളുകൾ തോണ്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആരാ തോണ്ടിയത്? സ്വന്തം ഭർത്താവാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്തിനായി പണി ചെയ്തത്? സ്വഹാബത്ത് മനസ്സിലാക്കിയ അർത്ഥം അതാണ്. ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമല്ല. അവർക്ക് ഹദീസ് തിരിയാത്തത് കൊണ്ടാണോ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടത്? നമ്മുടെ നാട്ടിലൊക്കെ എന്താ നടക്കുക? പെണ്ണുങ്ങൾക്ക് അത് ഇഷ്ടമായിരിക്കും, നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇഷ്ടമായിരിക്കും. പക്ഷെ അതാണോ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാന്റെ ഇഷ്ടമല്ലേ? അതല്ലേ ഇസ്ലാം? അതുകൊണ്ടാണ് ഇസ്ലാം നമ്മുടെ ഉലമ ഇത്രയും കർക്കശമായ നിലപാടെടുക്കാൻ കാരണം. എന്നല്ല പള്ളി വന്ന നജസായത് കൊണ്ടല്ല, അവർക്കത് പുണ്യമല്ല. പള്ളി വന്നിട്ട് കൂലി കിട്ടുമോ? ഇല്ല. വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, അതിന്റെ തൊട്ടപ്പുറത്ത് ആ ഹദീസ് അത് മുഴുവൻ ഓതി കൊടുത്ത ആൾക്കാർക്ക് എത്ര ക്ലിയർ ആവും. ഇങ്ങനെ പള്ളിയിലേക്ക് വരിൻ വരിൻ എന്ന് ഈ യൂണിയന്റെ ആൾക്കാരെ വിളിച്ചു പറയുമ്പോ ആ ഹദീസിന്റെ നേർ ബാക്കി എന്താണ്? വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന, അവരുടെ പൊരയുന്നവർ നിസ്കരിക്കലാണ് കേട്ടോ അവർക്ക് ഏറ്റവും ഖൈർ. എന്തിനായി കൊണ്ടുപോകും? അവരുടെ കൂലി നഷ്ടപ്പെടുത്താനോ? അവർക്ക് കൂലി കിട്ടുന്നത് പൊരയിലാന്ന് അള്ളാന്റെ റസൂല് പറയാ, നീ പറയാ പള്ളിയിലാണെന്ന്. ഏത് സ്വീകരിക്കണം? അപ്പോ ഇതുപോലെയുള്ള ആയത്തുകളുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഹദീസുകളെ മനസ്സിലാക്കേണ്ടത്. വൃദ്ധയായ പെണ്ണിന് പോലും പുറത്തിറങ്ങാനുള്ള ഇസ്ലാമിന്റെ നിയമം, അവൾ മേൽവസ്ത്രം മുഴുവനും ശരീരത്തിലെ വസ്ത്രങ്ങൾക്ക് മേൽ ധരിക്കുന്ന വസ്ത്രം പോലും ധരിച്ചിട്ടേ ഗൈറ മുതബർരിജാത്തിൻ ബിസീന. ഇത് പള്ളിയിലേക്കുള്ള പോക്കിന്റെ ബാധകമാണ്, സ്വലാത്ത് നഗറിലേക്ക് പോക്കുന്ന നടത്തത്തിന്റെ ബാധകമാണ്, ഉറൂസിലേക്ക് പോകുന്നതിന്റെ ബാധകമാണ്, സിയാറത്തിന് പോകുന്നതിന്റെ ബാധകമാണ്, ഷോപ്പിങ്ങിന് പോകുന്നതിന് ബാധകമാണ്, കല്യാണത്തിനും സൽക്കാരത്തിനും പോകുമ്പോഴും അള്ളാഹുവിന്റെ നിയമം ഇത് തന്നെയാണ്. ശരിക്കും മറ പാലിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. നിയമം എല്ലായിടത്തും ഒരുപോലെയാണ്. നമ്മൾ ആരും അതിനെ ന്യായീകരിക്കരുത്. ദീനിന്റെ നിയമം നിയമം തന്നെയാണ്. നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ ഇത് വേറെ വിഷയം, അത് നാമും അള്ളാഹു തമ്മിലുള്ള ഹിസാബിന്റെ വിഷയമാണ്. പക്ഷെ ദീൻ തിരുത്താൻ പാടില്ല. നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ്. അങ്ങേയറ്റത്തെ അച്ചടക്കത്തോടുകൂടെ പെണ്ണുങ്ങൾ നടക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ ശരീഅത്തിലാണ് നമ്മൾ യഥേഷ്ടം പെണ്ണുങ്ങൾ അങ്ങാടിയിലേക്ക് ഇറക്കിയത്, ജുമുഅ ജമാഅത്തിൽ എന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത്. അതിനൊരുപാട് ആളുകൾ സിന്ദാബാദ് വിളിച്ചു അല്ലേ? എന്താ ഇപ്പൊ ഉണ്ടായത്? പെണ്ണിന്റെ ലജ്ജ നഷ്ടപ്പെട്ടില്ലേ? ഞാൻ നിഷ്പക്ഷമായി ഇതിനെ വീക്ഷിക്കുകയാണ്. ഒരു പർദ്ദയും മഫ്തയും ധരിച്ചാൽ ആണുങ്ങളെ പോലെ കൈയും കീശി നടക്കുന്ന പെണ്ണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായത് എവിടെ മുതലാ? എവിടെ മുതലാണ് ഇതുണ്ടായത്? ഒരു പെണ്ണിന്റെ ലജ്ജയോ ഒരു നാണത്തമോ ഇല്ലാതെ നെഞ്ചു വിരിച്ച് നടക്കുക, ഒരു പർദ്ദയും മഫ്തയും ധരിച്ചാൽ മതി, ജമാഅത്തിന് പോവുക ജുമാക്ക് പോവുക എന്ന് പറഞ്ഞ് നടന്ന ഈ നടത്തത്തിലൂടെ പെണ്ണുങ്ങളുടെ മിനിമം മോഡസ്റ്റി, അവരുടെ ലജ്ജ നഷ്ടപ്പെട്ടു പോയില്ലേ? ഒരു പെണ്ണിന് ലജ്ജയില്ലെങ്കിൽ ആണും പെണ്ണെന്താ വ്യത്യാസം? പെണ്ണിന്റെ ഏറ്റവും വലിയ അലങ്കാരം അവരുടെ ആഭരണം ലജ്ജയല്ലേ? ഒരു മഫ്തങ്ങ് കുത്തിയാ പിന്നെ അങ്ങാടിയിലൂടെ ആരോടും ചിരിച്ചും വർത്തമാനം പറഞ്ഞും സ്റ്റേജുകളിൽ പ്രസംഗിക്കാനും പെണ്ണിന് പറ്റുമെന്ന് എവിടെന്ന് വന്നു? ആര് പഠിപ്പിച്ചു ഇത്? എവിടെന്ന് കിട്ടി ഈ നിയമം? ഇതിന്റെ ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഇസ്ലാമിന്റെ പേരിൽ ചെയ്യല്ല, എന്തെങ്കിലും പറഞ്ഞോ അള്ളാഹുവിന്റെ ദീൻ മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇത്രയേ ഇവിടെ പ്രശ്നമുള്ളൂ. തടയണ്ട എന്ന് പറഞ്ഞ ആ നിയമം തടയണ്ട എന്ന് തന്നെ. പക്ഷേ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ലൗ റഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഹ്ദസത്തിൻ നിസാ, ഇന്ന് പെണ്ണുങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ ലമനഅഹുന്നൽ മസാജിദ, പള്ളിയിലേക്ക് നിങ്ങൾ വരരുതെന്ന് എന്റെ ഹബീബ് അവരോട് പറയുമായിരുന്നുവെന്ന് ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ എന്ന് ഒന്നാം നൂറ്റാണ്ടിലെ ചർച്ചയാണത്. അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായ ഉടനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നതിന് മുമ്പ് അന്നത്തെ പെണ്ണുങ്ങൾ ചെയ്തു കൂട്ടുന്നത് അള്ളാഹുവിന്റെ റസൂൽ കണ്ടാൽ നിങ്ങൾ പള്ളിക്ക് വരണ്ട എന്ന് അള്ളാന്റെ ഹബീബ് പറയുമായിരുന്നു. സ്വഹീഹായ ഹദീസല്ലേ? ഇതൊന്നും നോക്കൂല. ഒരു കാര്യങ്ങൾ പറഞ്ഞ് മെമ്പർഷിപ്പ് കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, പെണ്ണുങ്ങളെ പുറത്തേക്ക് ഇറക്കല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കല്ല. ദീനിന്റെ പേരിൽ അതിന് ഒരു ന്യായവും നിങ്ങൾക്കില്ല.
അള്ളാഹുവിന്റെ നിയമം ഇതാണ്. സ്വഹാബത്ത് എന്താണ് ഈ ഹദീസ് എന്ന് മനസ്സിലാക്കിയതെന്ന് ചിന്തിക്ക്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്വഹാബത്ത് എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാർ ആ ഹദീസ് അറിഞ്ഞിട്ടില്ലേ? അവർ പോയോ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക്? ഒരു ഹദീസ് കൊണ്ട് പോലും അവിടുത്തെ ഒരു ഭാര്യ പോലും, ഒരു ഭാര്യ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരിൽ ഒരാളെങ്കിലും ജുമുഅ ജമാഅത്തിനെ സംബന്ധിച്ചതായിട്ട് തെളിവില്ല. പെണ്ണുങ്ങൾ പോയിട്ടുണ്ട്, ചില പെണ്ണുങ്ങൾ പോകാറുണ്ടായിരുന്നു. അങ്ങനെ കാണാം ആര് പോയില്ല? ഹബീബിന്റെ ദീൻ പഠിച്ച അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഒരാൾ പോലും പോയതിന് തെളിവില്ല. It's a challenge. അപ്പോ ഒച്ചപ്പാടുകളൊക്കെ വെറുതെ ചെയ്യല്ല. ദീൻ ദീനാണ്. നമുക്കിഷ്ടപ്പെട്ടത് പറയല്ല, അള്ളാഹുവിന്റെ ഇഷ്ടം പറയും. നീ എന്ത് ചെയ്തോ നീയും അള്ളാഹു തമ്മിലുള്ള വിഷയമാണ്. പക്ഷെ ദീനിന്റെ ഒരു നിയമം തെറ്റിദ്ധരിപ്പിച്ചാൽ ഒരു സമൂഹത്തിന്റെ സർവമാന നന്മകളുമാണ് നശിപ്പിക്കുന്നത്. ആ പെണ്ണുങ്ങൾക്ക് പുറയുന്നു കിട്ടുന്ന 27 ജമാഅത്തിന്റെ കൂലി പള്ളിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നഷ്ടപ്പെടുത്തിയില്ലേ? ഇങ്ങനെ പെണ്ണുങ്ങൾ മുഖം മറക്കാതെ നടന്ന് ആണുങ്ങളോടോ അല്ലാത്തവരോടോ കാണാനും മിങ്കിളാവാനുമുള്ള അവസരമുണ്ടാക്കി തീർത്ത ആ ഓരോ കാഴ്ചകൾക്ക് കുല്ലു നദറത്തിൻ സഹമും മിൻ സിഹാമി ഇബ്ലീസ്, ഓരോ അന്യ പെണ്ണിനെ നോക്കുന്ന നോട്ടവും പിശാചിന്റെ വിഷത്തിൽ മുക്കിയ അമ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്. അതിനവസരമുണ്ടാക്കിയതിന് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയണ്ടേ? അതുകൊണ്ട് പെണ്ണുങ്ങൾ, സഹോദരിമാർ മനസ്സിലാക്കണം, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ ഉഖ്റവിയായ നന്മയ്ക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ ഈ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇതുകൊണ്ടുണ്ടാകുന്ന നാശം നമ്മൾ സഹിച്ചേ പറ്റൂ, നമ്മൾ സഹിച്ചേ പറ്റൂ. ഇത് പെണ്ണുങ്ങൾ പള്ളിക്ക് പോകുമ്പോ മാത്രമല്ല, എപ്പോ പുറത്തിറങ്ങുമ്പോഴുമുള്ള നിയമം ഇതാണ്. ഉറൂസ് നടക്കുക എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. ഈ നിയമം, ഈ അച്ചടക്കം നിങ്ങൾക്ക് പാലിക്കാൻ പറ്റുമോ? നിങ്ങൾ പൊയ്ക്കോ. ഈ അച്ചടക്കത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്തോ. എന്നല്ലാതെ അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ ദീൻ, അവന്റെ നിയമം ലാ മുബദ്ദില ലികലിമാതിഹി, നിയമം ഇനി മാറ്റാൻ പറ്റില്ല, നിയമത്തിന് ഇനി മാറ്റമില്ല. വൽ ഖവാഇദു മിനൻ നിസാ, വൃദ്ധകളായ പെണ്ണുങ്ങൾ പോലും പുറത്തിറങ്ങി നടക്കുമ്പോൾ മുതബർരിജാതിൻ ബിസീന, അവര് ഭംഗി കാണിച്ചു കൊടുത്ത് നടക്കരുത്. മൈലാഞ്ചി കാണിക്കുക, ആഭരണങ്ങൾ കാണിക്കുക, കാലിൽ പാദസരമിട്ട് ശബ്ദമുണ്ടാക്കി നടക്കുക. ഉമ്മൂമ്മമാരോട് അള്ളാഹുവിന്റെ നിയമം ഇതാണ്, ചെയ്യരുത്. വഅൻ യസ്തഅഫിഫിന ഖൈറുൽ ലഹുൻ. ഇങ്ങനെ അള്ളാഹു ഇളവ് തന്നാൽ പോലും അവിടെയും ഏറ്റവും നല്ല മറ സ്വീകരിക്കൽ തന്നെയാണ് പെണ്ണുങ്ങൾക്ക് ഖൈറ് കേട്ടോ. ആർക്ക്? വൃദ്ധകൾക്ക്. വൃദ്ധകൾക്ക് പോലും ഖൈറ് പരമമായ അച്ചടക്കം പാലിക്കൽ തന്നെയാണ്.
ബിസീന, ഒരിക്കലും തന്നെ ഭംഗി കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കല്ല. പെണ്ണെന്ന് പറയുന്നത് ഈ ഉമ്മത്തിൽ അള്ളാഹു സൃഷ്ടിച്ചത് ഒരു നല്ല കുടുംബത്തിന്റെ അസ്ഥിവാരമാകാനാണ്. ഉമ്മൂമ്മമാർ പെൺകുട്ടികൾക്ക് മാതൃകയാകണം. ഉമ്മൂമ്മമാരെ കണ്ടാണ് പേരമക്കൾ പഠിക്കുന്നത്, ഉമ്മൂമ്മമാരെ കണ്ടാണ് ചെറുപ്പക്കാരികൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് വീട്ടിലെ ഉമ്മൂമ്മമാർ ഏറ്റവും നല്ല മാതൃകകളാകണം. ഇതല്ലേ അള്ളാഹു പഠിപ്പിക്കുന്നത്? വൽ ഖവാഇദു മിനൻ നിസാ. അവരെ കണ്ടിട്ട് വേണം ചെറുമക്കൾക്ക് ആവേശം. ഉമ്മയുടെ വസ്ത്രവിധാനം കണ്ടിട്ട് കുഞ്ഞു മക്കൾക്ക് അതിൽ ആകർഷണം തോന്നണം. എന്നല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നാളെ മുതൽ എല്ലാം മറച്ചു നടക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് വീട്ടിൽ മാതൃകകൾ ഉണ്ടാകണം എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. അന്യാണുങ്ങളുമായുള്ള ഇടപഴകലാണ് ഈ പറയുന്നത്. നിങ്ങളുടെ സ്വകാര്യതയിൽ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ഉമ്മി വാപ്പിയുള്ള ലോകത്തുള്ള നിയമം വേറെയാണ്, നമ്മൾ പഠിച്ചു പോന്നിട്ടുണ്ട്. അന്യാളുകളുമായുള്ള ഇടപഴക്കത്തിൽ ഇത് വിഷയമാണ്. അന്യാണുങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്മായിയുടെ മക്കൾ പെട്ടു അന്യാണുങ്ങളാണ് അല്ലേ? നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ അനുവദിക്കപ്പെട്ട ആളുകൾ അവരുടെ മുമ്പിൽ പരിപൂർണമായ അച്ചടക്കം പാലിക്കണം. കസിൻ ബ്രദർ, കസിൻ സിസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു അങ്ങേയറ്റം ഫ്രീഡം സ്വീകരിക്കാറുണ്ട്. പറ്റുമോ? ഇല്ല. അമ്മായിയുടെ മകൾക്ക് കൈ കൊടുക്കാൻ പറ്റുമോ? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഹറാമാണ്. പടച്ചോൻ, എന്റെ അമ്മായിന്റെ മോളെ ഞാൻ എത്ര സലാം പറഞ്ഞു മുസാഫത്ത് ചെയ്ത് കൈ മുത്തിയിട്ടുണ്ട്. ഹറാമാണ് മുഅ്മിനെ, ഹറാമാണ്. നിന്റെ മൂത്താപ്പയുടെ മകൾ നിനക്ക് ഹറാമാണ്, അവളെ കൈ കൊടുക്കാൻ പറ്റില്ല, അവളോട് നീ സലാം പറയേണ്ട കാര്യം പോലില്ല. എന്തേ? നിനക്കവൾ മഹ്റമല്ല. തൊട്ടാ ഒന്നുമുറിയില്ലേ? നിനക്ക് കല്യാണം കഴിക്കൽ ജായിസല്ലേ? അങ്ങനത്തെ ആണുങ്ങൾ, അങ്ങനത്തെ പെണ്ണുങ്ങൾ, അത്തരക്കാർ അന്യ ആളുകളുടെ മുമ്പിൽ പാലിക്കേണ്ട അച്ചടക്കം പാലിക്കേണ്ടവരാണ്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ എല്ലാവരും തൗബ ചെയ്തേക്കിൻ. കാരണം ഈ വിഷയങ്ങളിൽ പാളിച്ചകൾ എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. അള്ളാഹു പറയാൻ തൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം വേണ്ടേ? എല്ലാവരും തൗബ ചെയ്തേക്കണം. അള്ളാഹു തആല പറഞ്ഞില്ലേ ആ ആയത്തിന്റെ അവസാനത്തിൽ? എന്തേ? കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളങ്ങ് വിചാരിക്കും ഇതൊക്കെ വളരെ അടുത്ത കുടുംബങ്ങളാണെന്ന്. അല്ല, നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയും അനിയത്തിയും, നിന്റെ പിതാവിന്റെ സഹോദരിമാർ, നിന്റെ സഹോദരിയും സഹോദരിയുടെ മക്കൾ, സഹോദരൻ സഹോദരന്റെ മക്കൾ, ഇവരൊക്കെയല്ലേ നിന്റെ മഹ്റമുകളായിട്ടുള്ള ആളുകൾ. ബാക്കിയുള്ളവരൊക്കെ അന്യരല്ലേ? ഏതാനും ചില ആളുകൾ അള്ളാഹു തആല എന്നെ വളരെ വ്യക്തമായി പറഞ്ഞ ആ കുടുംബ ബന്ധങ്ങൾ മനസ്സിലാക്കണം. ആരുടെ മുമ്പിലാണ് ഇത് പറയാൻ പറ്റിയ, ആരുടെ മുമ്പിലാണ് നമ്മൾ അച്ചടക്കം പാലിക്കേണ്ടത്? ഗൈറ മുതബർരിജാത്തിൻ ബിസീന, ഭംഗി പുറത്തു കാണിച്ച് നടക്കല്ല. യാ അല്ലാഹ്. عن أبي هريرة رضي الله عنه قال أشرف الخلق صلى الله عليه وسلم പഠിപ്പിക്കുന്ന ഹദീസ്, സിൻഫാനി മിൻ അഹ്ലിൻ നാർ, രണ്ട് വിഭാഗം ആളുകൾ നരകത്തിന്റെ ആളുകളാണ്. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഒന്ന് ആണുങ്ങളാണ്, ഒന്ന് പെണ്ണുങ്ങളാണ്. സിൻഫാനി മിൻ അഹ്ലിൻ നാർ ലം അറഹുമാ, ഞാൻ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ കാലശേഷം വരാൻ പോകുന്ന രണ്ട് വിഭാഗം ആളുകളുണ്ട്. മിൻ അഹ്ലിൻ നാർ, നരകത്തിലേക്കാണ്. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഖൗമുൻ മഅഹും കഅദ്നാബിൽ ബഖർ. ഒരു വിഭാഗം ആളുകൾ അവരുടെ കയ്യിൽ സിയാത്തുൻ ചാട്ടവാറുകളുണ്ട്. കഅദ്നാബിൽ ബഖർ, പശുക്കളുടെ വാല് പോലോത്ത കയറ് പോലോത്ത ചാട്ടവാറുകളുള്ള ആളുകൾ. എന്താ അവര് ചെയ്യുന്നത്? യദ്രിബൂന ബിഹന്നാസ്, ജനങ്ങളെ അതുകൊണ്ട് അടിക്കുന്നുണ്ട്. ജനങ്ങളങ്ങനെ അടിക്കുന്ന മുഫസ്സിരീങ്ങൾ പറയുന്നത്, മുഹദ്ദിസീങ്ങൾ പറയുന്നത് ചില നിയമപാലകന്മാരെ കുറിച്ചാണെന്ന. ജനങ്ങളെ അടിക്കുന്നവർ, ജനങ്ങൾ അടിച്ചോടിക്കുന്ന ആളുകൾ, അന്യായമായി ജനങ്ങളെ വടികൊണ്ടടിച്ചുകൊണ്ടിരിക്കുന്ന നിയമപാലകന്മാർ. ഞാനവരെ കണ്ടിട്ടില്ല, പക്ഷേ പിൽക്കാലങ്ങളിൽ വരാൻ പോകുന്നുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്. അടുത്തതാരാണ്? നിസാഉൻ ഖാസിയാത്ത്, വസ്ത്രം ധരിച്ചിട്ടുള്ള ചില പെണ്ണുങ്ങൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ആരിയാത്തുൻ, പക്ഷേ അവർക്ക് വസ്ത്രമില്ല. മാഇലാത്തുൻ മുമീലാത്തുൻ, ആണുങ്ങളിലേക്ക് കൊഞ്ചിക്കുഴയുന്നവരാണവർ. മുമീലാത്തുൻ, ആണുങ്ങൾ ഞങ്ങളിൽ ആകൃഷ്ടരാകണം എന്ന് ചിന്തിച്ച് പെരുമാറുന്നവരാണ്. മുഅ്മിനെ, ഇത് സ്കൂളിലെ സെക്കൻഡറി സ്കൂളിൽ നിന്ന് തുടങ്ങി കോളേജ് ലൈഫിലൂടെ അങ്ങ് പോന്നാൽ ജീവിതത്തിൽ എമ്പാടും കണ്ടുമുട്ടുന്ന ആളുകളല്ലേ ഇത്തരക്കാരായ ആളുകൾ, പെണ്ണുങ്ങൾ. മാഇലാത്തുൻ, ഇങ്ങോട്ട് കൊഞ്ചിക്കുഴഞ്ഞാടുന്നവർ. ഒരു ചോദ്യത്തിന് 10 മറുപടി. മുമീലാത്തുൻ മുമീലാത്തുൻ, ഇങ്ങോട്ട് ആകൃഷ്ടരാകണം എന്ന് വിചാരിച്ച് വസ്ത്രങ്ങൾ മാറി മാറി നടക്കുന്നവർ, പുതിയ പുതിയ സ്റ്റൈല് കൊണ്ടുവരുന്നവർ, അല്ലെങ്കിൽ ശ്രദ്ധ ക്ഷണിക്കുന്ന പണി ചെയ്യുന്നവർ. റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞ അത് നടക്കുമ്പോൾ ആടുന്ന പോലെ ഇവരുടെ തലയിലെ മുടിക്കെട്ടിങ്ങനെ ആടും നടക്കുന്ന സമയത്ത്. അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ കൊണ്ടുവരുന്ന പെണ്ണുങ്ങൾ. സുബ്ഹാനല്ലാഹ്, ഇത് പാശ്ചാത്യ നാടുകളിൽ നിന്ന് വന്ന ഹെയർ സ്റ്റൈൽ അല്ലേ? മേലോട്ട് കുടുമയായി മുടി മേലോട്ട് മേലോട്ട് വെക്കുന്ന ആ ഒരു സമ്പ്രദായം അത് മുസ്ലിമീങ്ങളിലേക്ക് വന്നപ്പോ ഒന്നാകണ് പൊന്തി, യൂറോപ്പുകാരനെ പൊന്തിച്ചു വെച്ച് തുടങ്ങി. അത് നമ്മളങ്ങ് സ്വീകരിച്ചപ്പോ നമ്മുടെ പെണ്ണുങ്ങൾ നന്നായിട്ടങ്ങ് പൊന്തിച്ചിട്ട് ഒരു പൂഞ്ഞ, ഒട്ടകത്തിന്റെ പൂഞ്ഞ എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ്. നടക്കുമ്പോ അങ്ങനെ ആടും, പൂഞ്ഞയാടും. ഈ പെണ്ണുങ്ങൾ നടക്കുമ്പോ അതൊരു ഹീലുള്ള ചെരുപ്പും കൂടിയാണെങ്കിൽ യാ അല്ലാ കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, ഒട്ടകത്തിന്റെ പൂഞ്ഞാടുന്ന പോലെ തലയുടെ മുടിക്കെട്ട് പൊന്തി വന്നിട്ട് അതിങ്ങനെ ആടും. അവർക്ക് വസ്ത്രമുണ്ട്, പക്ഷേ അത് ഇല്ലാത്തതിന് തുല്യമാണ്. അവരാണുങ്ങൾ ആകർഷിക്കാൻ പാവപ്പെട്ടവരായ മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ ഹറാമ് ചെയ്യിക്കാൻ വേണ്ടി, അവരെ ആകൃഷ്ടരാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ, വ്യഭിചാരത്തിന് കൂട്ടുനിൽക്കുന്ന പെണ്ണുങ്ങൾ, വ്യഭിചരിക്കണം എന്ന് വിളിച്ചു പറയാണ് ശരീരത്തിലൂടെ. ഇങ്ങനത്തെ പെണ്ണുങ്ങൾ ഞാൻ അവരെ കണ്ടിട്ടില്ല, പക്ഷേ പിൽക്കാലത്ത് അവരെ വരാനിരിക്കുന്നുണ്ട്. യാ അല്ലാഹ്, നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തല്ലേ ഈ ഹെയർ സ്റ്റൈലൊക്കെ വന്നത്? ഈ കാലത്തല്ലേ?
നമ്മൾ ഗൾഫൊക്കെ വരുന്നതിന്റെ മുമ്പ് കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ? ഇല്ല. നമ്മൾ പെണ്ണുങ്ങളൊക്കെ മുടിയൊക്കെ മുടഞ്ഞിട്ടിരുന്നു അല്ലേ? ഇങ്ങനെ പാല് ഡബ്ബയും തൈരിന്റെ ഡബ്ബൊക്കെ വെച്ചിട്ട് വെച്ച് കെട്ടുന്ന പെണ്ണുങ്ങൾ. Really, I am not joking. പ്ലാസ്റ്റിക്കിന്റെ കപ്പുകൾ വെച്ചിട്ട് പൊന്തിക്കുകയാണെന്നാ. അതിന്റെ വേറെ കുറെ ആക്സസറീസ് വേറെ അതൊന്നും കിട്ടാത്തവര് എന്തി പൊന്തിച്ചിട്ട് എന്താണ് അതിന്റെ? സുബ്ഹാനല്ലാഹ്, അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വാക്കിന്റെ വില മനസ്സിലാക്കണം. വഹിയല്ലേ ഈ പറയുന്നത്? ശരീരം മുഴുവൻ മറച്ച് അതിന്റെ മേൽ വസ്ത്രം പോലെ മറച്ച് ജീവിക്കുന്ന സ്വഹാബത്തിന്റെ വനിതകളുടെ മുമ്പിലാണ് അള്ളാഹിന്റെ റസൂൽ പറയുന്നത്, ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ വരുന്ന കാലമുണ്ട്, അത് ഈ ഉമ്മത്തിന്റെ മുമ്പ് ലോകത്തുണ്ടായിട്ടില്ലെന്നാണ്. ഈ കാലഘട്ടത്തിൽ കണ്ട ഹെയർ സ്റ്റൈലാണ് ഇപ്പോഴില്ലേ? അത് ഏത് രാജ്യക്കാർ ആര് ചെയ്യുന്നു ഇതല്ല വിഷയം, മുസ്ലിമീങ്ങൾ ചെയ്യുന്നു. ഇത്തരക്കാർ ലാ യദ്ഖുൽനൽ ജന്ന, ഈ പെണ്ണുങ്ങൾ അള്ളാന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കില്ല. വലാ യജിദിന റീഹഹാ, ആ സ്വർഗത്തിന്റെ പരിശുദ്ധ മണം പോലും അതിന്റെ പരിമളം പോലും അവർക്ക് ലഭ്യമല്ല. വഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറത്തി കദാ വകദാ, നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്തേക്ക് വരെ സ്വർഗത്തിന്റെ മണം കിട്ടും, അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ, പക്ഷേ വാസന അങ്ങനെ വരും. അതുപോലും ഈ പെണ്ണുങ്ങൾക്ക് അള്ളാഹു നൽകുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ഗൈറ മുതബർരിജാത്തിൻ ബിസീന, നിങ്ങളുടെ ഭംഗി നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതാ, നാട്ടുകാർക്കുള്ളതല്ല. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അനുവദിക്കപ്പെട്ടതാ, അത് നിങ്ങോട്ട് അങ്ങോട്ടും അവരുടെ ഇങ്ങോട്ടും. നാട്ടുകാർക്ക് കാണിക്കാനുള്ളത്, റോട്ടിലൂടെ ഇറങ്ങി കാണിച്ചു കൊടുക്കാനുള്ളതല്ല. നീ മോഡസ്റ്റായിട്ട് ജീവിക്കുക, അച്ചടക്കത്തിലും അന്തസ്സിലും ജീവിക്കുക. നീ കച്ചവടച്ചരക്കാക്കല്ല. നീ വിളിച്ചു പറയുന്നത് എന്താണ്? എന്താണ് നീ വിളിച്ചു പറയുന്നത്? നിന്റെ വസ്ത്രത്തിൽ നിന്റെ ശരീരത്തിന്റെ അഴകും തൊലിനിറം കാണിച്ചിട്ട് നീ എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്? എന്താണ് നീ പറയുന്നത്? എന്താണ് നീ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നെ ഇങ്ങോട്ട് വാന്നോ, എന്റെ അടുത്തേക്കൊന്ന് വാന്നോ, അല്ലെ എന്നൊന്ന് കണ്ടോ, ഒന്ന് തൊട്ടോ, എന്ന് നോക്കിക്കോന്നോ, എന്താണ് ഈ പറയുന്നത്? ഇത് മുസ്ലിമിന് പറ്റുമോ? അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു പെണ്ണിന് ചെയ്യാൻ പറ്റുമോ ഇത്? അള്ളാഹുവിനെ പറ്റി ആലോചിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ട് ഗൈറ മുതബർരിജാത്തിൻ ബിസീന, വൃദ്ധകൾ പോലും സൗന്ദര്യം കാണിച്ച് നടക്കല്ല എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടുന്ന വൃദ്ധകളൊക്കെ വരും തന്നെ അള്ളാഹു തആല പറയുന്നത്. അവരും വാർദ്ധക്യത്തിലും സൗന്ദര്യം കാണിക്കണ്ട. എന്ത് സൗന്ദര്യം കാണിക്കാനുള്ളത്? ശരീരമൊക്കെ ആകെ ചുക്കി ചുളിഞ്ഞില്ലേ? എന്നാലും ഒരു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് തൊലിയൊക്കെ ചുളിവ് നിർത്തുന്ന ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്തേക്കാം. അല്ലാതെ എങ്ങനെ ഇപ്പൊ ഈ നടന്മാരൊക്കെ പിടിച്ചിരിക്കുന്നത് നിങ്ങൾ വിചാരിച്ചത്? സൂപ്പർ സ്റ്റാറുകളൊക്കെ എന്തെല്ലാം പ്ലാസ്റ്റിക് സർജറിയും സർജറി അല്ലാതെ തന്നെ ഇഞ്ചക്ഷനുകളൊക്കെ ചെയ്തിട്ട് തൊലി ചുളിഞ്ഞ് നിർത്താൻ പറ്റും. 6 മാസം കഴിഞ്ഞാൽ ഒന്ന് പുതുക്കേണ്ടി വരും, ഇഞ്ചക്ഷൻ പുതുക്കണമെന്ന് മാത്രം. അതൊന്നും ചെയ്യല്ല. ഗൈറ മുതബർരിജാത്തിൻ ബിസീന, അല്ലാഹു തആല പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശരീരം മാ തശിഫു വയസിഫു ഹറാമുൻ, ശരീരം വരച്ചു കാണിക്കുന്ന ഡ്രസ്സ്, ടൈറ്റാക്കി ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ, ഷേപ്പാക്കാന്നൊക്കെ പെണ്ണുങ്ങൾ പറയും. അങ്ങനെ പച്ചയിൽ പുറത്ത് ശരീരത്തിന്റെ ആ വഴക്കം കാണുന്ന വസ്ത്രങ്ങൾ, വയസിഫു ശരീരത്തിന്റെ തൊലി നിറം കാണുന്ന വസ്ത്രങ്ങൾ ഹറാമുൻ, എന്റെ ഉമ്മത്തികൾക്ക് പെണ്ണുങ്ങൾക്ക് ഹറാമാണെന്ന്, ആണുങ്ങൾക്കും ഹറാമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഔറത്ത് മറക്കേണ്ട ഭാഗം ശരിക്കും മറയുന്ന വസ്ത്രമാകണം, ടൈറ്റ് ഫിറ്റ് ആവരുത്. നമ്മളെ മലയാളിയായ ഒരു എഴുത്തുകാരി നമ്മുടെ നാട്ടിലിടയ്ക്ക് ഈ ലെഗിൻസ്, പെണ്ണുങ്ങൾ ധരിക്കുന്ന ലെഗിൻസ് ഒക്കെ വസ്ത്രമില്ലാത്തതിന് തുല്യമാണെന്ന് പറഞ്ഞു എന്നൊരു ന്യൂസ് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നല്ല ചിന്തയാണ്. അല്ലാഹു തആല നേരത്തെ പറഞ്ഞു അത് വസ്ത്രമില്ലാത്തതിന് തുല്യമാണ്. കാസിയാത്തുൻ ആരിയാത്ത്, ലെഗിൻസ് ഒക്കെ ബനിയന്റെ ചെറിയ ക്ലോത്ത് കൊണ്ട് കാലിങ്ങട്ട് ഒറൈസിട്ട പോലെ അല്ലേ? ഒറൈസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമെന്നറിയില്ല. ആ താഴേക്ക് വസ്ത്രമില്ലാത്തതിന് തുല്യമാണ്. ആ എഴുത്തുകാരി മുസ്ലിമത്തല്ല, പക്ഷെ അവര് പറഞ്ഞു ഇത് ന്യൂഡിറ്റിയാണ്. ഇങ്ങനൊക്കെ വസ്ത്രമിട്ട് നടന്നിട്ട് ഇവിടെ വ്യഭിചാരം നടന്നു എന്നോ റേപ്പുണ്ടായെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പെണ്ണുങ്ങൾ ആണുങ്ങളെ അല്ലെങ്കിൽ പിശാചിനെ ഇടവരുത്തുന്ന രീതിയാണ്, പറ്റില്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെ വസ്ത്രം ധരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടാൽ ഫൽഅനൂഹുന്ന, അവരെ നിങ്ങൾ ശപിച്ചേക്കണം. ഫഇന്നഹുന്ന മൽഊനാത്ത്, അവർ ശപിക്കപ്പെടേണ്ടവരാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല വസ്ത്രം ധരിച്ച് ഫുൾ, ഒരു മുടി പോലും കാണുന്നില്ല, മുഖം മാത്രം മുൻകൈ, ഏതെങ്കിലും ഒരു അഭിപ്രായം സ്വീകരിച്ച് ചെയ്തെന്ന് വിചാരിക്കുക. പക്ഷേ അവരിട്ട് ടീഷർട്ടാണ്, ടൈറ്റ് ജീൻസുമാണ്. എന്താണ് ഈ വസ്ത്രം? ഇത് ഇസ്ലാമിന്റെ വസ്ത്രമായോ? മുഖമൊക്കെ ശരിക്കും മക്കനെ മറച്ചിട്ടുണ്ട്, പക്ഷെ ടൈറ്റ് ജീൻസ് ആയിട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്ന വസ്ത്രം, ലെഗിൻസ്, എന്നാ ഒന്നും കാണാനില്ല. ഇതല്ല ശരീഅത്തിൽ അച്ചടക്കം എന്ന് പറയുന്നത്. ഇതൊക്കെ തോന്നിവാസമാണ്. മനുഷ്യന്മാരെ മൃഗങ്ങളാക്കി ജീവിക്കാനല്ല അള്ളാഹു പറഞ്ഞയച്ചത്. ഇങ്ങനെ കാണുമ്പോഴേക്കും വൈകാരികത തോന്നിത്തുടങ്ങിയ മനുഷ്യന് ബുദ്ധിപരമായി ചിന്തിക്കാൻ വല്ല സമയമുണ്ടാവോ? റോട്ടിലിറങ്ങിയ വ്യഭിചാരം, ഓഫീസിലെത്തിയാൽ വ്യഭിചാരം, കമ്പനിയിലും വ്യഭിചാരം, റോട്ടിലും വ്യഭിചാരം, ഷോപ്പിംഗ് മാളിലും വ്യഭിചാരം. ഈ മനുഷ്യന്മാർക്ക് ഈ പെണ്ണുങ്ങളെ കുറിച്ച് ആലോചിക്കാനല്ലാതെ, ഹറാമിനെ പറ്റി ചിന്തിക്കാനല്ലാതെ മനുഷ്യന്റെ ഇന്റലക്ച്വൽ ഫാക്കൽറ്റി, മനുഷ്യന്റെ ബുദ്ധിപരമായ വളർച്ച എവിടെ ഉണ്ടാകും? യൂറോപ്പിലൊക്കെ സംഭവിക്കുന്നത് അതാണ്. പച്ചയായ മൃഗങ്ങളെ പോലെ ജീവിക്കാൻ, മൃഗങ്ങൾ പോലും അങ്ങനെയല്ല. ആ ഒരു ജീവിതം.
അള്ളാഹു അല്ല, നിങ്ങൾ ക്രിയേറ്റിവിറ്റി തന്ന് പറഞ്ഞയച്ച സൃഷ്ടികളാണ്, തലച്ചോറ് തന്ന് പറഞ്ഞയച്ച സൃഷ്ടികളാണ്. നിങ്ങൾ ഈ പരിപാടിക്കല്ല അള്ളാഹു നിങ്ങളോട് പറഞ്ഞയച്ചത്. നിനക്ക് കുടുംബമുണ്ട്, നീ ഭാര്യയെ സ്വീകരിച്ചോ നിക്കാഹ് ചെയ്തിട്ട് നിന്റെ ലൈംഗികമായ ജീവിതം നീ അവരുമായി പങ്കുവെക്ക്. പക്ഷേ റോട്ടിലും നാട്ടിലുമല്ല ഇത് വേണ്ടത്. ഇവിടെ അച്ചടക്കമുള്ള സമാധാനം ലോകത്തിന് നൽകുന്ന അച്ചടക്കമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കാൻ വന്ന ആളുകളാണ്. അതുകൊണ്ട് ഈ വ്യഭിചാരത്തിന്റെ ചിന്തകളുള്ള ഒന്നും അള്ളാഹുവിന്റെ ശറ അംഗീകരിക്കുന്നില്ല. അത് പിക്ചറാവാം, ഒരു പരസ്യ പലകയാകാം, എന്തുമാകാം, ഹറാമാണ് മുഅ്മിനീങ്ങളെ. മനസ്സിലാക്കണം, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇതൊക്കെ നന്നാൽ പിന്നെ ഒരു നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു നിയമം മാറ്റേണ്ട ആവശ്യമില്ല. ഇതൊക്കെ മനുഷ്യന്മാരാലോചിച്ച് നടന്നാൽ വല്ല കുഴപ്പമുണ്ടാവും? എന്തൊരു നല്ല സമാധാനത്തിൽ ജീവിക്കാം. കുറെ തോന്നിവാസികൾക്ക് അവസരം നഷ്ടപ്പെടും, ശരി തന്നെയാ. തോന്നിവാസികൾക്ക് ഇത് പ്രശ്നമാണ്. ഇവിടെ തോന്നിവാസം നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ചില സെക്കുലർ വാദക്കാർ, അവർക്കത് പ്രശ്നമാണ്. Who care about them? ഇവിടെ മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റും, മനുഷ്യന് ഏറ്റവും നല്ല മഹിത മൂല്യങ്ങളിൽ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിയമം വഅൻ യസ്തഅഫിഫിന ഖൈറുൽ ലഹുന്ന, അവർ എത്രയും കൂടുതൽ അവർ ചാരിത്രശുദ്ധി സൂക്ഷിക്കൽ തന്നെയാണ് അവർക്ക് ഏറ്റവും നല്ലത്. അല്ലാഹു തആല പറയുന്നു, വല്ലാഹു സമീഉൻ അലീം. നിങ്ങളുടെ വസ്ത്രം എന്ന് പറയുന്നത് ദീനാണ്. വസ്ത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ ദീനാണ്. നിങ്ങൾ എത്രത്തോളം അള്ളാഹുവിന് വിധേയരാണ് എന്ന് പഠിപ്പിക്കുന്നതാണ് നിങ്ങളുടെ വസ്ത്രവിധാനം. ചില പെണ്ണുങ്ങളൊക്കെ നമ്മളായിട്ടൊന്നുമില്ല അങ്ങനെ, അതായത് ഇതുപോലെ വസ്ത്രം ശരീരം മറക്കാതെ അങ്ങനെ നടക്കുക, ഒരു ബാഗുണ്ടാവും, ബാഗിൽ നിസ്കാര കുപ്പായം ഉണ്ടാവും. എനിക്ക് ഞാൻ നിസ്കരിക്കുന്ന ആളാണ്, സൊല്ലി ഞാൻ നിസ്കരിക്കും, നിസ്കാര കുപ്പായന്റെ കയ്യിലുണ്ട്, എവിടെയുള്ള വസ്ത്രം. ദീനാണ്, ദീനാണ് വിളിച്ചറിയിക്കുന്നത്. നിന്റെ ദീൻ എത്രക്ക് കുറവാണെന്നാണ് നിന്റെ ശരീരത്തിലെ വസ്ത്രം കൊണ്ട് നീ വിളിച്ചറിയിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സ്വപ്ന ദർശനം ഉണ്ടാകുന്നു. സ്വപ്നം, അവിടത്തേക്കുണ്ടാകുന്ന സ്വപ്നം വഹിയാണ്, അള്ളാഹുവിന്റെ വിവരമാണ്, അള്ളാഹു നൽകുന്ന റെവലേഷനാണ്, അംബിയാഇന് നൽകുന്ന വിവരമാണ് സ്വപ്നം. സ്വപ്നം റിയാലിറ്റി അവരെ സംബന്ധിച്ചിടത്തോളം റിയലാണ്, അള്ളാഹു തആല നൽകുന്ന സന്ദേശമാണ്. ബൈനാ അന നായിമുൻ, ഞാനിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കെ, റഅയ്തുന്നാസ യുഅറദൂന അലയ്യ വഅലൈഹിം ഖുമുസുൻ, എന്റെ ഉമ്മത്തികളിലെ ഒരുപാട് ആളുകളെ അല്ലാഹു തആല എന്റെ മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നു. കുറെ ആൾക്കാർ എന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നു. ആര് പറയുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്കെല്ലാം വസ്ത്രമുണ്ട്. ചില ആളുകൾക്ക് മാ യബ്ലുഗു സുദിയ, നെഞ്ചുവരെ വസ്ത്രമുള്ളൂ. ചില ആളുകൾക്ക് അതിന്റെ താഴെ വസ്ത്രമുള്ളൂ. ചില ആളുകൾക്ക് കാൽമുട്ട്, ചില ആളുകൾക്ക് നെറ്റുവരെ, ചില ആളുകൾക്ക് കഴുത്തുവരെ. വസ്ത്രം ഇങ്ങനെ കുറഞ്ഞവർ. വഉരിദ അലയ്യ ഉമർ ഇബ്നുൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ എനിക്ക് അല്ലാഹു കാണിച്ചു തന്നു. വഅലൈഹി ഖമീസുൻ യജുറുഹു, അവർക്കൊരു ഖമീസുണ്ട്, അതങ്ങ് നിലത്തേ കഴിഞ്ഞ് വലിച്ചു നീട്ടി പിടിച്ച് നടക്കുകയാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഖാലൂ, സ്വപ്നാണ്. വസ്ത്രം ധരിക്കുന്നത് എന്താണെന്നല്ല ഇവിടെ, വലിച്ചു നീട്ടിയതിന്റെ ഹുക്കുമല്ല ഇവിടെ പറയാൻ പോകുന്നത്. ഫമാ അവ്വൽത ദാലിക യാ റസൂലല്ലാഹ്, അങ്ങേക്കുണ്ടായ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ് നബിയേ? സ്വഹാബത്ത് ചോദിച്ചു. ഖാല അദ്ദീൻ, അവർക്ക് അല്ലാഹു നൽകുന്ന ദീനാണ് ഞാൻ ആ കണ്ടത്. ഉമർ ഫാറൂഖ് തങ്ങൾക്കുണ്ടായ അത്രയും വലിയ നീളമുള്ള വസ്ത്രം, അത്രക്ക് ദീനുള്ള മഹാനാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളെ സംബന്ധിച്ച് ശരിക്കും മനസ്സിലാക്കണം അല്ലേ? ആ ഉമർ തങ്ങളെ നേരത്തെ പറഞ്ഞ വിഷയത്തിൽ ഈ തീരുമാനം എടുത്തത്, ആത്തിക ബീവി റളിയല്ലാഹു അൻഹയുടെ ബാക്കിൽ തോണ്ടിയത് എന്താ? ഈ ഹദീസൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ്. ദീൻ, ഏറ്റവും നല്ല ദീനുള്ള ആളാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയാ. എന്നിട്ട് ആ ചെയ്ത് തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും വലിയ ദീൻ അതാണ്. ആര് ചെയ്തത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചെയ്തത്. ഇനി 8ആണോ 20ആണോ വെച്ച് തർക്കങ്ങളും ഒക്കെ നടക്കും. റൂമിലാകെ ബാച്ചിലർ റൂമില് സുപ്ര വിരിച്ചാ പിന്നെ ചർച്ച അതാണ്. പുന്നാര മോനെ, നിനക്ക് നിസ്കരിക്കാൻ പറ്റൂലെങ്കിൽ നിസ്കരിക്കണ്ട, നിനക്ക് 8 മതി, നീ കുഴങ്ങണ്ട, നീച്ചു പോയിക്കോ. പക്ഷേ 20 ആരെങ്കിലും നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഓലെ നീ നിരുത്സാഹപ്പെടുത്തണ്ട, ഒരു നിസ്കരിച്ചോട്ടെ. അതാര് ചെയ്ത പണിയാണ്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ 20 റക്അത്ത് നിസ്കരിക്കാൻ ഇമാമാക്കി നിർത്തിയത് ആരാണ്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. ആരാണ് ചെയ്തത്? അദ്ദീൻ, ഏറ്റവും കൂടുതൽ ദീനുണ്ടായ മഹാനാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. മേലെ തല പോയാൽ 8ഉം കിട്ടും. ഉമർ തങ്ങളുടെ ദീനിൽ അവർ ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്ന സുന്നത്ത് സ്വീകരിക്കലും കിട്ടും. അള്ളാഹിന്റെ റസൂലിന് പൊരുത്താവൂലേ? അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടമല്ലേ ഉമർ ഫാറൂഖ് തങ്ങളെ? ഉമറുൻ ഫിൽ ജന്ന, ഉമർ തങ്ങളെ സ്വർഗത്തിലാന്ന് പറഞ്ഞില്ലേ? അങ്ങനത്തെ ഒരാൾ ചെയ്ത പണി നീ എന്തിനെതിർക്കണം? നിനക്ക് എന്ത് ഹദീസ് അറിയാം? നീ ഏത് ഹദീസ് വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്? ആയിഷ ബീവിന്റെ ഹദീസ് നീ ആരാണത് പറയാൻ? നാല് മദ്ഹബിന്റെ ഇമാമുമാർ, നാല് മദ്ഹബിന്റെ ഇമാമുമാർ, ലക്ഷക്കണക്കിന് ഹദീസുകൾ വിശകലനം ചെയ്ത പണ്ഡിതന്മാർ. അവരെ പറ്റിയൊക്കെ നമ്മൾ എന്താ വിചാരിച്ചത്? ഒരു പുസ്തകം മനഃപ്പാഠമാക്കിയ ആളുകളാണെന്നോ? നാല് മദ്ഹബിന്റെ ഇമാമുമാർ, നൺ ഓഫ് ദം, ഒരാൾക്ക് പോലും അഭിപ്രായമില്ല അത് 20-ൽ താഴെയാണെന്ന്. നാല് മദ്ഹബിലും 20. അതുകൊണ്ട് നമ്മൾ ഹദീസ് എടുത്തിട്ട് റൂട്ടിൽ ചർച്ച ചെയ്യല്ല, ദീന് വെച്ച് കുതിര കയറല്ല. ആലിമീങ്ങൾ പറയുന്നത് കേൾക്ക്, അതാണ് നിന്റെ ജോലി. അത് പഠിക്കുന്ന ആളുകൾ പഠിച്ചവരും പറയണം. നമ്മളല്ല ഹദീസ് എടുത്ത് ഫിത്നയും ഫസാദും ഉണ്ടാക്കേണ്ടത്. നിസ്കരിക്കോ നിസ്കരിച്ചോട്ടെ, നീ എങ്ങാനും അവന്റെ ഇബാദത്ത് മുടക്കിയാൽ ആ കൂലി നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം നിനക്കാണ്. അതുകൊണ്ട് മടിയന്മാർ 8 കഴിഞ്ഞ് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഹദീസ് സ്വീകരിക്കുന്നവർ അതെടുത്ത് പോയിക്കോട്ടെ, അത് പറയുന്ന ആലിമീങ്ങളെ അംഗീകരിക്കുന്നവർ 8 കഴിഞ്ഞ് പോയിക്കോട്ടെ. പക്ഷേ 20 പറയുന്ന 4 മദ്ഹബിന്റെ ഇമാമുമാർ, ഈ ഉമ്മത്തിന്റെ സലഫ് സ്വാലിഹീങ്ങൾ, അവരൊക്കെ ഒന്ന് പരിഗണിക്കണ്ടേ? അവരെ പരിഗണിക്കുന്നവരെ നീ കുറ്റം പറയല്ല, അവരെ കളിയാക്കല്ല. അതും ദീന് തന്നെയാണ്, ആരും കുറ്റം പറയല്ല, ഇതില്ല എന്ന് പറയല്ല, ദീനാണ്. ആരാണ് ഈ ഏറ്റവും വലിയ ഡ്രസ്സ് വലിച്ചു നടന്നത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു ബിമ അവൽതഹു യാ റസൂലല്ലാഹ്. എന്താ നബിയെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം? അദ്ദീൻ. ഏറ്റവും കൂടുതൽ ദീനുള്ള ആളാണ് സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇത്രയും വിഷയമുള്ളൂ. എന്തിനാണ് ഈ ഒച്ചപ്പാട്? എന്തിനാണ് ഈ കളിയാക്കലൊക്കെ? ആലിമീങ്ങൾക്ക് രണ്ടഭിപ്രായമുള്ള വിഷയത്തിൽ ഒന്ന് തെറ്റാണെന്ന് പറയാൻ പാടില്ല എന്ന്. രണ്ടഭിപ്രായങ്ങളാണ്. നായ നജസാണെന്നും താഹിറാണെന്ന അഭിപ്രായമല്ലേ മദ്ഹബുകളിൽ? ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ട്? ഇത് തെറ്റാണെന്നും ശിർക്കാണെന്നും ആരെങ്കിലും പറഞ്ഞോ?